നമ്മുടെ മിനി പോണ്ടിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോയ്ക്ക് നല്ല റിസപ്ഷനാട്ടോ കിട്ടിയത്. ഇതതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് കേട്ടോ. സൈഡിൽ ഞാൻ കുറച്ച് സ്നേക്ക് പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാധനം നമ്മൾ ഉരലൊക്കെ സെറ്റ് ചെയ്തില്ലേ, അതിൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണ്. എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും ഞാനത് പെയിൻ്റൊക്കെ അടിച്ച് വെച്ചപ്പോൾ എനിക്ക് കുറച്ച് ഭംഗി തോന്നി കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ചെടിയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഡ്രിഫ്റ്റ് വുഡൊക്കെ വെച്ചിട്ട് ഒരു പ്ലാന്റഡ് അക്വേറിയം ഉണ്ടാക്കണമെന്ന് എൻ്റെ വളരെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ അതിന് പകരം അപ്പോൾ ആ ഒരു ടച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൻ്റെ അവിടെ കിടന്നിരുന്ന ഒടിഞ്ഞു വീണിട്ടുള്ളൊരു കമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വെച്ച പ്ലാന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ കുറച്ച് പെബിൾസ് വാങ്ങാൻ വേണ്ടിയിട്ട് മണ്ണുത്തിലുള്ളൊരു ഷോപ്പിൽ പോയിട്ടോ. പോണ്ടിച്ചേരി പെബിൾസ് വാങ്ങാനായിരുന്നു പോയത്. പക്ഷേ ഈ പാത്വേ സെറ്റിങ്ങും ലാൻഡ്സ്കേപ്പിങ്ങും ഗാർഡൻ മേക്ക് ഓവറൊക്കെ ട്രെൻഡ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, അതൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. പിന്നെ ഞാൻ ഈ chocolate colour medium sized stones select ചെയ്തു. അതൊക്കെ കഴുകി വൃത്തിയാക്കി സെറ്റ് ചെയ്ത് വന്നപ്പോൾ കുറച്ച് കുറഞ്ഞു പോയോ എന്ന് ഒരു സംശയം. ആ വുഡിൻ്റെ പീസിൽ സിങ്കോണിയാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എടുത്തിരിക്കുന്ന ചെടി വാഴയുടെ ഷേപ്പുള്ള തോട്ടിലൊക്കെ നിൽക്കുന്ന പോലത്തെ ഒരു ചെടി. കുറച്ച് കാര്യങ്ങൾ കൂടെ സെറ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
ഇനിയാണ് കേട്ടോ.
അതുവരെയ്ക്കും ബൈ.